അല്ല, എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചാൽ മാത്രമേ സംഗീതം വരുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഏതെങ്കിലും ലഹരിയുടെ ഒരു ലഹരി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സംഗീതം ഉണ്ടാവുക? എന്തിനെങ്കിലും ഒരു ഒരു ഊർജ ഒരു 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 ബലത്തിലായിരിക്കരുത്. നമുക്ക് നം മനസ്സിൽ നിന്ന് തോന്നുന്ന സംഗീതം, മനസ്സിൽ നിന്ന് തോന്നുന്ന ജീവിതമാണ് ജീവിക്കേണ്ടത്. ഇത് വർക്കൗട്ട് ആവുന്ന കാര്യമല്ല ജോജു, ഇതൊന്നും ഇതെന്താന്ന് എനിക്കറിയില്ല, അഭിനയത്തിന്റെ ഒരു വകയും എനിക്കറിയില്ല, ഞാൻ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്.
ഒരു ഫേമസ് ആയിട്ടുള്ള റിവ്യൂവർ ചേച്ചിയുടെ കാസ്റ്റിങ്ങിനെ പറ്റിയും ആക്ടിങ്ങിനെ പറ്റിയും കുറച്ച് നെഗറ്റീവായിട്ടാണ് സംസാരിച്ചത്.
ഉം. ഉം, ഉം. തുടക്കക്കാരിയുടേതായ പ്രശ്നങ്ങളുണ്ട് ആ സിനിമയിൽ. അത് എനിക്ക് വാച്ച് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവും. അതിങ്ങനെ പോസ്റ്റ് ഇടണം എന്ന് വിചാരിച്ചിട്ട പോസ്റ്റ് അല്ല, അതൊരു നാച്ചുറൽ ആയിട്ട് വരുന്ന ഒരു കാര്യമാണ്.
ഉം.
അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വ്യക്തിയുടെ അമ്മയാണ്. എനിക്ക് ഞാനും കണ്ടിട്ടുള്ള, എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്ന, എന്നോട് സ്നേഹമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഏത് റിലേഷൻഷിപ്പിലാണ് ഗുഡ് ആൻഡ് ബാഡ് ഇല്ലാത്തത്? സംഭവിച്ചു പോയ കാര്യങ്ങളാണ്.
ഉം.
പക്ഷെ അത് ഞാൻ ചെയ്തു എന്നുള്ളത് ഇപ്പൊ എനിക്ക് ഭയങ്കര പ്രൗഡാണ്. നിങ്ങൾ വിചാരിക്കുന്നതാണ് ആ പുള്ളി എനിക്ക് മറ്റേ എന്താ പറയാ ബുദ്ധിമുട്ട് മാത്രമേ തന്നിട്ടുള്ളൂ എന്നുള്ളത്. എനിക്ക് ഞാൻ എല്ലാ സ്ഥലത്തും പറയുന്ന ഒരു കാര്യമാണ്.
ഉം.